സാറേ, എനിക്കൊരു സംശയം കൂടി. ഇപ്പോൾ കണ്ടുവരുന്ന ലഹരി വിപത്തിനെതിരെ ഒരു അമ്മ എന്ന നിലയിൽ സമൂഹത്തിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
അത് നല്ലൊരു സംശയമാണ്. ഒരമ്മ എന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ കൂടുതൽ സ്നേഹിക്കുക, എപ്പോഴും അവരോട് അടുത്ത് ഇടപഴകാനായിട്ട് ശ്രമിക്കുക. പിന്നെ അവരെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അവർ പുറത്തു പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അവരുടെ മുഖഭാവങ്ങളിൽ, അവരുടെ ബാഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അവരുടെ കൂട്ടുകാരെ നമ്മൾ ആരാണ് അവരുടെ കൂട്ടുകാരെന്ന് അറിയാനായിട്ട് ശ്രമിക്കുകയും അവരോട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാരെ അറിയുക, കൂട്ടുകാരെ ഫ്രണ്ട്ഷിപ്പ്, അവരോട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് നേടുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവർ ഏത് വഴിക്കാണ് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒരമ്മ എന്ന നിലയിൽ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഇവരിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും.
ഓക്കെ, വളരെ നല്ല അഭിപ്രായം. Thank you sir.